പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, ഇതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്ക് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്കും കൈകളിലേക്കുള്ള വിതരണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇനിയും തുക എത്തിച്ചേരാത്ത നിരവധി പേർ കമന്റിലൂടെ അറിയിച്ചിരുന്നു. ഇവർക്കെല്ലാം വരും ദിവസങ്ങളിലായി തുക എത്തിച്ചേരും. ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് സർക്കാർ സഹായം നൽകി വരുന്നത്. അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. ഈ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷവും അടുത്ത മൂന്ന് ഗഡു വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇനി എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ടാകും. എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തിച്ചേരുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.